കാസർഗോഡ് വീരമല കുന്നിലെ മണ്ണിടിച്ചിലിന് കാരണം ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ വീഴ്ചകളാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. അപകട കാരണം മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിയുടെ അശാസ്ത്രീയ മണ്ണെടുപ്പാണെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സുരക്ഷാ നിർദ്ദേശങ്ങൾ ദേശീയപാത അതോറിറ്റി അവഗണിച്ചെന്നും നിർമ്മാണ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ബുധനാഴ്ചയാണ് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായത്. അപകടത്തിൽ നിന്ന് രണ്ടു വാഹനങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാലവർഷത്തിനു മുൻപ് തന്നെ പ്രദേശത്ത് സുരക്ഷ ഉറപ്പാക്കണമെന്ന് നിർമ്മാണ കമ്പനിയോട് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. കനത്ത മഴയിൽ കുന്നിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് അടിയന്തര സുരക്ഷ ഉറപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ സുരക്ഷ ഒരുക്കുന്നതിൽ നിർമ്മാണ കമ്പനിക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായാണ് വിലയിരുത്തൽ. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അശാസ്ത്രീയ മണ്ണെടുപ്പ് അപകടത്തിന് കാരണമായി. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ ദേശീയപാത അതോറിറ്റി അവഗണിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രദേശത്ത് വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് അടിയന്തര നടപടികൾ സ്വീകരിച്ചതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ഭാരമുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇതുവഴി കടത്തിവിടുന്നത്. Kerala Vision News, Kasaragod.